പാലാ പുലിയന്നൂർ ബൈപ്പാസ് ജംഗ്ഷനിൽ വാഹനാപകടത്തിൽ ബൈക്ക് യാത്രികനായ കോളേജ് വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. പാലാ സെന്റ് തോമസ് കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥി വെള്ളിയപ്പള്ളി മണ്ണാപ്പറമ്പിൽ അമൽ ഷാജിയാണ് മരിച്ചത്. പതിനെട്ട് വയസ്സായിരുന്നു. അമൽ സഞ്ചരിച്ചിരുന്ന ബൈക്ക് കാറിന്റെ പുറകിലിടിച്ച് മറിയുകയായിരുന്നു. റോഡിലേക്ക് തെറിച്ചു വീണ അമലിന്റെ ശരീരത്തിലൂടെ എതിർദിശയിൽ വന്ന ടൂറിസ്റ്റ് ബസ് കയറിയിറങ്ങി. തലയ്ക്ക് പരിക്കേറ്റ അമലിനെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. പാലാ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറിന് പിന്നിലാണ് കോളേജിലേക്ക് പോവുകയായിരുന്ന അമൽ സഞ്ചരിച്ച ബൈക്ക് ഇടിച്ചത്. പാലാ പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. പുലിയന്നൂർ ജംഗ്ഷനിൽ തുടർച്ചയായി അപകടങ്ങൾ ഉണ്ടാകുന്നത് ആശങ്കയ്ക്കിടയാക്കുകയാണ്. വൺ വേ സംവിധാനം, സിഗ്നൽ ലൈറ്റ് തുടങ്ങിയ ക്രമീകരണങ്ങൾ നടത്തി അപകട ഭീഷണി ഒഴിവാക്കണമെന്നാണ് ആവശ്യമുയരുന്നത്.
ട്രാഫിക് സിസ്റ്റത്തിൻ്റെ കംപ്ല കുഴപ്പമാണിത്. ഈ റോഡ് മൂന്ന് നാല് റോഡ് ഒന്നിച്ച് വരുന്ന സ്ഥലം, വരുന്ന പരിചയമില്ലാത്ത വണ്ടിക്കാർക്ക് മൊത്തത്തിൽ കൺഫ്യൂഷനാണ്, എങ്ങോട്ട് തിരിയണം. അങ്ങനെ ഉണ്ടാകുന്ന ആ കൺഫ്യൂഷൻ മൂലം പെട്ടെന്നൊരു വണ്ടി ബ്രേക്ക് ചെയ്യുമ്പോൾ ചെയ്യുമ്പോൾ പുറത്തുനിന്ന് വരുന്ന വണ്ടി പുറകെ വരുന്ന വണ്ടി ഇടിക്കുന്നു. എല്ലാ ദിവസവും ഒന്നും രണ്ടും അപകടങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അത് ഇവിടുത്തെ ട്രാഫിക് പരിഷ്കരണം അത്യാവശ്യമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഒന്നെങ്കിൽ ഇവിടെ വൺ വേ ആക്കുക, അതല്ലെങ്കിൽ ഇവിടെ സിഗ്നൽ ലൈറ്റ് സ്ഥാപിക്കുക. ഇത് രണ്ടിൽ എന്തെങ്കിലും ഒന്ന് അത്യാവശ്യമായിട്ടും ഇവിടെ വേണം. എങ്കിൽ മാത്രമേ ഇവിടുത്തെ അപകടം ഒഴിവാക്കാൻ.
ഇക്കാര്യം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്നും നടപടികൾ ഉണ്ടാവുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. കഴിഞ്ഞ ദിവസവും ഇവിടെ കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് അപകടമുണ്ടായിരുന്നു.